ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് ക്രെഡിറ്റ് കാർഡുകൾ പരിചയപ്പെടാം. അതിന് മുന്നേ ആയിട്ട് ഇത്തരത്തിലുള്ള ഫ്യൂവൽ കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് നോക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ഫ്യൂവൽ ബേസ്ഡ് ക്രെഡിറ്റ് കാർഡുകളല്ല, നോർമൽ ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ കൂടി നിങ്ങൾ അതുപയോഗിച്ച് ഫ്യൂവൽ അടിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ നിലവിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഫ്യൂവൽ കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകൾ പരിചയപ്പെടാം. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഒരു നോർമൽ സാധാരണ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു അഡീഷണൽ പേയ്മെൻറ്റ്, അഡീഷണൽ ഒരു ചാർജ് അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. ഫ്യൂവൽ സർചാർജ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെയാണ് നോർമലി നമ്മൾ ഇത്തരത്തിൽ ഫ്യൂവൽ സർചാർജ് ആയിട്ട് അഡീഷണൽ ആയിട്ട് നമ്മൾ നൽകേണ്ടി വരുന്നത്. ഈ ഒരു സർചാർജിന് പുറമെ അതിൻ്റെ ഒരു പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി ആപ്ലിക്കബിൾ ആണ്. എന്നാൽ നമുക്ക് പല കാർഡിലും സർചാർജ് വേവർ ഉണ്ട്. പക്ഷേ വേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ടാകും. എല്ലാ കാർഡിലും ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഉണ്ടാകും. ആ ഒരു എമൗണ്ടിനുള്ളിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് സർചാർജ് വേവർ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം കിട്ടുന്ന സർചാർജിന് ഒരു ക്യാപ്പ് ഉണ്ടാകും. നൂറ് രൂപ പെർ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിൾ, ഇരുന്നൂറ് രൂപ പെർ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിൾ എന്നിങ്ങനെ ഓരോ കാർഡ് വേരിയൻറ്റിനനുസരിച്ച് നമുക്ക് മാക്സിമം വേവ് ചെയ്ത് കിട്ടുന്ന ആ ഒരു എമൗണ്ടിനൊരു ലിമിറ്റ് ഉണ്ടാകും. ഇതൊക്കെ ഓരോ കാർഡിനും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന കാർഡ് ഏതാണോ ആ ഒരു കാർഡിൻ്റെ ഇത്തരത്തിൽ ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സർചാർജ് വേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് മിനിമം ഫ്യൂൽ അടിക്കണം, അതേപോലെ തന്നെ മാക്സിമം എമൗണ്ട് ലിമിറ്റ്, അതേപോലെ നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം വേവ് ചെയ്ത് കിട്ടുന്ന എമൗണ്ട്, അതൊക്കെ നോക്കി മനസ്സിലാക്കിയിരിക്കുക. എന്നിട്ട് ആ ഒരു എമൗണ്ടിനുള്ളിൽ നമ്മൾ ഫ്യൂൽ അടിക്കുമ്പോഴായിരിക്കും നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നത്. പക്ഷേ സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടിയാലും സർചാർജിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആപ്ലിക്കബിൾ ആണ്. അത് നമുക്ക് നമുക്ക് വേവ് ചെയ്ത് കിട്ടുകയില്ല. അതെന്തായാലും നമ്മൾ പേ ചെയ്യണം. സോ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടിയാൽ കൂടി അഡീഷണൽ ആയിട്ട് എന്തായാലും ഈ ഒരു സർചാർജിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി നമ്മൾ നൽകേണ്ടതായിട്ട് വരും. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ഇപ്പോൾ പല കാർഡിലും നമ്മൾ ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ സിംഗിൾ ട്രാൻസാക്ഷൻ എമൗണ്ട് ഇത്ര രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ശതമാനം പ്ലസ് ജി എസ് ടി ഒരു ഫീസ് എടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളിൽ സിംഗിൾ ട്രാൻസാക്ഷൻ എമൗണ്ട് പതിനയ്യായിരം രൂപ ചില കാർഡ് വേരിയൻറ്റിൽ, ചില കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ മുപ്പതിനായിരം രൂപ. അതിന് മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ടിൻ്റെ one percentage plus G S T ഒരു ഫ്യൂവൽ ഫീസായിട്ട് ഈടാക്കും. അപ്പോൾ അങ്ങനെ ഒരു അഡീഷണൽ ചാർജ് കൂടി ഇപ്പോൾ നിലവിൽ പല കാർഡിലും ഈ ഒരു ഫ്യൂവൽ പേയ്മെൻറ്റിൻ്റെ കേസിൽ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. പിന്നെ ഉള്ളതാണിപ്പോൾ നമുക്കിപ്പോൾ ലഭ്യമായുള്ള ഫ്യൂവൽ ക്രെഡിറ്റ് കാർഡുകൾ. ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സ് ഏതെങ്കിലുമൊക്കെ എണ്ണ കമ്പനികളുമായിട്ട് ചേർന്നുകൊണ്ട് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ടാകും. സോ അവരുടെ ലിസ്റ്റഡ് ഔട്ട്ലെറ്റിൽ നിന്നും ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടും. പക്ഷേ സർചാർജ് അപ്പോഴും നോർമൽ കാർഡുകളിലുള്ളതുപോലെ ഒരു കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മിനിമം എമൗണ്ട് ഉണ്ടാകും, മാക്സിമം എമൗണ്ട് ഉണ്ടാകും. അതുപോലെ തന്നെ സർചാർജിൻ്റെ ജി എസ് ടി ഈ കാർഡിലാണെങ്കിൽ കൂടി നമുക്ക് വേവ് ചെയ്ത് കിട്ടുകയില്ല. സർചാർജിൻ്റെ ജി എസ് ടി എന്തായാലും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഇത്തരത്തിലുള്ള കാർഡുകളുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ കാർഡാണെങ്കിൽ ഫ്യൂൽ പേയ്മെൻറ്റിന് റിവാർഡ് പോയിന്റോ ക്യാഷ് ബാക്കോ കാര്യങ്ങളോ ഒന്നും കിട്ടുകയില്ല. പക്ഷേ ഇവിടെ ഫ്യൂൽ കാറ്റഗറി കാർഡ് ആയതുകൊണ്ട് തന്നെ അവർ പറയുന്ന അവരുടെ ലിസ്റ്റഡ് ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മൾ ഫ്യൂൽ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് ആനുകൂല്യം കിട്ടും. സോ അങ്ങനെ നമുക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു ഫ്യൂൽ ബേസ്ഡ് ക്രെഡിറ്റ് കാർഡുകളുടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്. പക്ഷേ അതിന് പോരായ്മയുണ്ട്. ഇപ്പോൾ കണ്ടുവരുന്ന കുറച്ച് പോരായ്മകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രശ്നം, ആദ്യം പറഞ്ഞ രീതിയിൽ ഏതെങ്കിലുമൊക്കെ ഒരു എണ്ണ കമ്പനിയുമായിട്ട് ടൈപ്പായിട്ടായിരിക്കും കാർഡ് ഇറക്കുന്നത്. പക്ഷേ അവരുടെ എല്ലാ ഔട്ട്ലെറ്റിലും നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടണം എന്നില്ല. അവർക്കൊരു ലിസ്റ്റ് ഓഫ് ഔട്ട്ലെറ്റ് ഉണ്ടാകും. അത് നോക്കി നമ്മുടെ അടുത്ത് ഈ പറഞ്ഞ ഔട്ട്ലെറ്റ് ഉണ്ടോ, നമുക്ക് പോകാൻ സാധിക്കുമോ നോക്കി വേണം ഒരു കാർഡ് ഓപ്റ്റ് ചെയ്യാനായിട്ട്. അല്ലാതെ എല്ലാ ഔട്ട്ലെറ്റിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുകയില്ല. അപ്പോൾ ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ റിവാർഡ് പോയിന്റ് റിഡംഷന് പല പ്രശ്നങ്ങളും പല കാർഡ് വേരിയന്റിലും വരുന്നുണ്ട് റിഡീം ചെയ്യാനായിട്ട് പോകുമ്പോഴേക്ക്. അതും വൈഡായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അതും ഈ പറഞ്ഞ രീതിയിൽ എല്ലാ ഔട്ട്ലെറ്റുകളിലും കിട്ടുകയില്ല. സെലക്ടഡ് ഔട്ട്ലെറ്റുകളിൽ മാത്രമേ നമുക്ക് റിഡീം ചെയ്യാൻ പറ്റൂ, ഫ്യൂവലായിട്ട് നമുക്ക് റിഡീം ചെയ്യാൻ പറ്റൂ. പിന്നെ നേരിടുന്ന മറ്റൊരു പ്രശ്നം, പലപ്പോഴും നമ്മൾ അവർ പറയുന്ന ഔട്ട്ലെറ്റിൽ നിന്ന് ഫ്യൂൽ അടിച്ചാൽ കൂടി നമുക്ക് കറക്റ്റായിട്ട് റിവാർഡ് പോയിന്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ അവർ പറഞ്ഞ എമൗണ്ട് ഉപയോഗിച്ച് ഫ്യൂൽ അടിച്ചാൽ കൂടി സർചാർജ് പലപ്പോഴും വേവ് ചെയ്ത് കിട്ടാറില്ല. പക്ഷേ നമ്മൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട സർചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ കിട്ടേണ്ട റിവാർഡ് പോയിന്റ് കിട്ടുകയും ചെയ്യും. ഓട്ടോമാറ്റിക്കലി കിട്ടാത്തൊരവസ്ഥ പല കാർഡിലുണ്ട്. കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രമേ കിട്ടൂ എന്നുള്ള തരത്തിൽ പല ട്രാൻസാക്ഷനിലും പ്രശ്നങ്ങൾ പല ഫോറത്തിലും കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒരു ഫ്യൂൽ ബേസ്ഡ് ക്രെഡിറ്റ് കാർഡുകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള fuel based credit card use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, കറക്റ്റായിട്ട് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നിലവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് ഫ്യൂൽ കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകൾ പരിചയപ്പെടാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു option S B I cards B P C എല്ലുമായി ചേർന്നുകൊണ്ട് രണ്ട് വേരിയൻറ്റ് കോ ബ്രാൻഡഡ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ നോക്കേണ്ടത് അവരുടെ ആ ഒരു എലിജിബിൾ ഔട്ട്ലെറ്റുകളുടെ ലിസ്റ്റ് നോക്കുക. നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന രീതിയിൽ ബി പി സി എല്ലിൻ്റെ ലിസ്റ്റിലുള്ള ഔട്ട്ലെറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഈ കാർഡ് ഓപ്റ്റ് ചെയ്യുക. ഇല്ല ഇല്ലെങ്കിൽ അത് വേസ്റ്റ് ആയിരിക്കും. നമുക്ക് എല്ലാ ഔട്ട്ലെറ്റിലും ഇവർ പറയുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഒന്ന് base variant B P C L S B I card. അതിൻ്റെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും ആപ്ലിക്കബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് അതിൻ്റെ ചാർജ് വരുന്നത്. പക്ഷേ നമ്മൾ ജോയിനിങ് ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് വെർത്തായിട്ടുള്ള രണ്ടായിരം ആക്ടിവേഷൻ ബോണസ് റിവാർഡ് പോയിന്റ് കിട്ടും, ഒരു welcome ഗിഫ്റ്റായിട്ട്. സോ നമ്മൾ ജോയിനിങ് ഫീസ് കൊടുത്താൽ നമുക്കത് ഈ രീതിയിൽ ബെനിഫിറ്റ് ആക്കി മാറ്റാൻ സാധിക്കും. പിന്നെ ആനുവൽ ചാർജ് വെയ്വർ ഉണ്ട്. നമ്മൾ ആനുവലി അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജായ four double nine plus G S T നമുക്ക് വേവ് ചെയ്ത് കിട്ടും. ഇനി ഇതിൻ്റെ ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ലിസ്റ്റിലുള്ള ബി പി സി എൽ ഔട്ട്ലെറ്റിൽ നമ്മൾ ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് ഏകദേശം four point two five percentage value ബാക്കാണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവർ അവരുടെ ലിസ്റ്റിലുള്ള ബി പി സി എൽ ഔട്ട്ലെറ്റിൽ നിന്ന് ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് ഓരോ നൂറ് രൂപക്കും പതിമൂന്ന് റിവാർഡ് പോയിന്റ് കിട്ടും. നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം അങ്ങനെ ആയിരത്തി മുന്നൂറ് റിവാർഡ് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു ആയിരത്തി മുന്നൂറ് റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇക്വലൻറ്റ് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. സോ ഇതെന്ന് പറയുന്നത് നമുക്ക് three point two five percentage value back കിട്ടുന്നുണ്ട്.
പിന്നെ വരുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സർചാർജ് വേവർ ആണ്. One percentage surcharge waiver up to നാലായിരം രൂപ വരെയുള്ള ഫ്യൂൽ പേയ്മെൻറ്റിനാണ്, സിംഗിൾ ട്രാൻസാക്ഷൻ ഫ്യൂൽ പേയ്മെൻറ്റിനാണ് നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടുക. അങ്ങനെ നമുക്ക് മാക്സിമം ഒരു സൈക്കിളിൽ നൂറ് രൂപ വരെ സർചാർജ് വേവറായിട്ട് നേടാം. സോ ഈ ഒരു ഫ്യൂൽ സർചാർജ് വേവറായ one percentage plus three point two five percentage value back, അങ്ങനെയാണ് മൊത്തം നമുക്ക് four point two five percentage value back ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. ഒരു കാര്യം നോട്ട് ചെയ്യേണ്ടത്, മാക്സിമം നമുക്ക് നേടുവാൻ സാധിക്കുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെയാണ്. അത് ഈ ഒരു ഫ്യൂൽ അടിക്കുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് ആണ്. നോർമൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മറ്റു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് കിട്ടും. അതായത് ഇപ്പോൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഗ്രോസറി പേയ്മെൻറ്റ്, അതുപോലെ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോർ പേയ്മെൻറ്റ്, മൂവി, അതുപോലെ തന്നെ ഡൈനിങ് പേയ്മെൻറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ അഞ്ച് റിവാർഡ് പോയിന്റ് കിട്ടും. അങ്ങനെ നമുക്ക് മാക്സിമം ഒരു മാസം അഞ്ഞൂറ് റിവാർഡ് പോയിന്റ് വരെ നേടാം. പിന്നെ മറ്റെല്ലാ എലിജിബിൾ കാറ്റഗറിയിൽ നമ്മൾ ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ഇങ്ങനെ ഒരു റിവാർഡ് പോയിന്റിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് എത്ര റിവാർഡ് പോയിന്റ് വരെ വേണമെങ്കിലും നേടാം. ഇവരുടെ റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. അതായത് നാല് റിവാർഡ് പോയിന്റ് ഈക്വലന്റ് ഒരു രൂപ. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഫ്യൂവൽ പേയ്മെന്റിനായിട്ട് നമുക്ക് റിഡീം ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എസ് ബി ഐ കാർഡ്സിന്റെ കാറ്റലോഗിലുള്ള പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാനായിട്ട് റിഡീം ചെയ്യാം. നെക്സ്റ്റ് വരുന്ന മറ്റൊരു വേരിയന്റ് ഇവരുടെ തന്നെ ഒരു പ്രീമിയം വേരിയന്റ് ആണ് S B P C L Octane എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫ്യൂവൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഒരു കാറ്റഗറി കൺസിഡർ ചെയ്യാം. അത്യാവശ്യം മോശമില്ലാത്ത ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ജോയിനിങ് ഫീസ് പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറായിരം ബോണസ് റിവാർഡ് പോയിന്റ് കിട്ടും, ഇക്വലന്റ് ടു ആയിരത്തി അഞ്ഞൂറ് രൂപ. സോ ജോയിനിങ് ഫീസ് കൊടുത്താൽ നമുക്കത് ഈ രീതിയിൽ ഒരു ബെനിഫിറ്റ് ആക്കി മാറ്റാൻ കഴിയും. പിന്നെ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മൾ ആനുവലി രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. ഇതിൻ്റെ ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം അവർ ഓഫർ ചെയ്യുന്ന വാല്യൂ ബാക്ക് എന്ന് പറയുന്നത് seven point two five percentage ആണ്. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ selected B P C L ഔട്ട്ലെറ്റിൽ നിന്ന് നമ്മൾ ഫ്യൂവൽ അടിക്കുവാൻ നേരത്ത് ഓരോ നൂറ് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തിയഞ്ച് റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് six point two five percentage value back. അങ്ങനെ മാക്സിമം നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റിവാർഡ് പോയിന്റ് വരെ ഈ പറഞ്ഞ രീതിയിൽ ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്ത് നേടുവാനായിട്ട് സാധിക്കും B P C L outlet വഴി. രണ്ടായിരത്തി അഞ്ഞൂറ് റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇക്വലന്റ് ടു അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. സോ മാക്സിമം നമുക്ക് ഫ്യൂൽ അടിച്ച് ഈ പറഞ്ഞ രീതിയിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരെ ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും ഈ ഒരു കാർഡ് വഴി. പിന്നെ ഇതിൻ്റെ surcharge waiver one one percentage ആണ്. അപ് ടു നാലായിരം രൂപ വരെയുള്ള എമൗണ്ടിനാണ് നമുക്ക് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നത്. അത് മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ നൂറ് രൂപ വരെയാണ് സർചാർജ് വേവ് ചെയ്ത് കിട്ടുന്നത്. സോ റിവാർഡ് പോയിന്റ് വഴി six point two five percentage value back plus one percentage surcharge waiver, അങ്ങനെയാണ് മൊത്തം seven point two five percentage value back ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ dining, departmental store category spending, grocery, movie കാറ്റഗറിയിലൊക്കെ spend ചെയ്യുമ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് നമുക്ക് പത്ത് റിവാർഡ് പോയിന്റ് കിട്ടും. മാക്സിമം നമുക്ക് ഏഴായിരത്തി അഞ്ഞൂറ് റിവാർഡ് പോയിന്റ് വരെ നമുക്ക് ഒരു മാസം നേടുവാനായിട്ട് സാധിക്കും ഈ ഒരു കാറ്റഗറിയിൽ. മറ്റ് നോർമൽ എലിജിബിൾ കാറ്റഗറി സ്പെൻഡിങ്ങിന് ഓരോ നൂറ് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഇത് കൂടാതെ ഇതിൻ്റെ അകത്ത് നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. ക്വാർട്ടർലി ഒരു തവണ selected domestic airport lounge access ചെയ്യാം. പിന്നെ ആനുവലി നമ്മൾ മൂന്ന് ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്കൊരു രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. ഇതൊക്കെയാണ് S B I cards B P C L Octane കാർഡിൻ്റെ ഫീച്ചേഴ്സ്. മോശമില്ലാത്ത നല്ലൊരു റിവാർഡ് ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഒരു ഫ്യൂവൽ സ്പെൻഡ് ഉണ്ട്. പിന്നെ ഇവരുടെ എലിജിബിൾ ഔട്ട്ലെറ്റുകളുടെ ലിസ്റ്റിൽ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്ന ഔട്ട്ലെറ്റ് നിങ്ങളുടെ തൊട്ടടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് കൺസിഡർ ചെയ്യാം. പിന്നെ ചാർജും കാര്യങ്ങളൊക്കെ നോക്കുക. ആനുവലി രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു option I D F C first ബാങ്കിൻ്റെ പവർ വേരിയൻറ്റ് ഫ്യൂൾ കാർഡാണ്. പവർ ഫസ്റ്റ് പവർ അതുപോലെ തന്നെ ഫസ്റ്റ് പവർ പ്ലസ് എന്ന് പറഞ്ഞ രണ്ട് വേരിയൻ്റ് ഉണ്ട്. ഇവർ ടൈപ്പ് ആയിരിക്കുന്നത് എച്ച് പി സി എല്ലുമായി ചേർന്നാണ്. സോ എച്ച് പി സി എല്ലിൻ്റെ അവരുടെ സെലക്ടഡ് ഔട്ട്ലെറ്റുകളിലായിരിക്കും നമുക്ക് ഈ കാർഡിന് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുക. സോ അവരുടെ ലിസ്റ്റ് നോക്കുക, നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ആ ഒരു ഔട്ട്ലെറ്റ് അവരുടെ ലിസ്റ്റിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ മുൻപ് നമുക്ക് I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് പല പിൻകോഡിലും അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ നിലവിൽ അങ്ങനെയുള്ള പ്രശ്നം മാറിയിട്ടുണ്ട്. കൂടുതൽ പിൻകോഡുകളൊക്കെ ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടുണ്ട്. പല ഏരിയയിലും ഇപ്പോൾ I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് അപ്ലൈ ചെയ്താൽ കിട്ടുന്നുണ്ട്. ചാർജ് നോക്കിക്കഴിഞ്ഞാൽ I D F C first ബാങ്കിൻ്റെ ഫസ്റ്റ് പവർ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. Welcome benefit ആയിട്ട് നമുക്കൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെർത്തായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് ആനുവലി ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. പിന്നെ ഇപ്പോൾ നോർമൽ ഫസ്റ്റ് പവർ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് നമുക്ക് ഇതിൻ്റെ ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെർത്തായിട്ടുള്ള welcome benefit കിട്ടുന്നുണ്ട്. ആനുവലി അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. ഇനി രണ്ട് കാർഡ് വേരിയൻറ്റുകളുടെയും ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ, റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവർ ടൈപ്പ് ആയിരിക്കുന്നത് എച്ച് പി സി എൽ ഔട്ട്ലെറ്റുകളുമായിട്ടാണ്. സോ അവരുടെ എലിജിബിൾ ഔട്ട്ലെറ്റുകൾ വഴി നമ്മൾ ഫ്യൂൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ആണ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് പവർ പ്ലസ് കാർഡ് നോക്കാം. പവർ പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ എച്ച് പി സി എൽ ഔട്ട്ലെറ്റുകളിൽ നിന്ന് നമ്മൾ ഫ്യൂൽ അടിക്കുമ്പോൾ ഓരോ നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് മുപ്പത് റിവാർഡ് പോയിന്റ് കിട്ടും. ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഈക്വലൻ്റ് ഇരുപത്തഞ്ച് പൈസയാണ്. മാക്സിമം ഒരു ബില്ലിംഗ് സൈക്കിളിൽ പന്ത്രണ്ടായിരം രൂപ വരെയുള്ള ഫ്യൂൽ പേയ്മെൻറ്റിനാണ് നമുക്ക് ഈ പറഞ്ഞ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് കിട്ടുന്നത്. അതായത് രണ്ടായിരത്തി നാനൂറ് റിവാർഡ് പോയിന്റ് വരെ നമുക്ക് മാക്സിമം നേടാം. ഈക്വലൻ്റ് അറുന്നൂറ് രൂപയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിൽ അറുന്നൂറ് രൂപ വരെയാണ് ഈ പറഞ്ഞ കാർഡ് ഉപയോഗിച്ച് നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്കൊരു അഡീഷണൽ ബെനിഫിറ്റ് കൂടി വരുന്നുണ്ട്. എച്ച് പി പേ ആപ്പ് വഴി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അഡീഷണൽ ആയിട്ട് ഓരോ നൂറ് രൂപയ്ക്ക് നമുക്ക് ആറ് ഹാപ്പി കോയിൻ കിട്ടുന്നുണ്ട്. ഒരു കോയിൻ എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയാണ്. നമുക്ക് മാക്സിമം ഒരു ഒരു മാസം പതിനായിരം രൂപ വരെയുള്ള പേയ്മെൻറ്റിന് നമുക്ക് ബെനിഫിറ്റ് നേടാം. അതായത് മാക്സിമം അറുന്നൂറ് കോയിൻ വരെ നമുക്ക് ഒരു മാസം നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ കൂടാതെ ഗ്രോസറി അതുപോലെ തന്നെ യൂട്ടിലിറ്റി പേയ്മെൻറ്റുകൾക്ക് നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപയ്ക്ക് മുപ്പത് റിവാർഡ് പോയിന്റ് കിട്ടും. മാക്സിമം നമുക്ക് രണ്ടായിരം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് ബെനിഫിറ്റ് നേടാം. അതായത് നാനൂറ് റിവാർഡ് പോയിന്റ് വരെ നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ ഈ ഒരു കാറ്റഗറിയിൽ നേടാം. മറ്റു നോർമൽ എലിജിബിൾ സ്പെൻഡിങ് ആണെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് മൂന്ന് റിവാർഡ് പോയിന്റ് നേടാം. ഇതിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളോ വരുന്നില്ല. ഇനിയിപ്പോൾ പവർ വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് എച്ച് പി സി എൽ ഔട്ട്ലെറ്റുകളിൽ നിന്ന് നമ്മൾ ഫ്യൂവൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തി ഒന്ന് റിവാർഡ് പോയിന്റ് നേടാം. ഒരു ബില്ലിംഗ് സൈക്കിളിൽ അയ്യായിരം രൂപ വരെയുള്ള പേയ്മെൻറ്റിനാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുക. അതായത് എഴുന്നൂറ് റിവാർഡ് പോയിന്റ് നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം നേടാം. പിന്നെ എച്ച് പി പേ ആപ്പ് വഴി പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ മറ്റേ കാർഡിലുള്ളതുപോലെ തന്നെ ഓരോ നൂറ് രൂപയ്ക്ക് നമുക്ക് ആറ് ഹാപ്പി കോയിൻ നേടാം. അത് നമുക്ക് മാക്സിമം ഒരു മാസത്തെ പതിനായിരം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന്, അതായത് അറുന്നൂറ് ഹാപ്പി കോയിൻ വരെ നമുക്കൊരു മാസം നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഗ്രോസറി യൂട്ടിലിറ്റി കാറ്റഗറി പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപയ്ക്കും നമുക്ക് പതിനഞ്ച് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. ഒരു മാസത്തെ നാലായിരം രൂപ വരെയുള്ള സ്പെൻഡിങ്ങിനാണ് നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് കിട്ടുക. നാനൂറ് റിവാർഡ് പോയിന്റ് വരെ ഒരു മാസം നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മറ്റെല്ലാ കാറ്റഗറി എലിജിബിൾ സ്പെൻഡിങ്ങിന് നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപക്കും രണ്ട് റിവാർഡ് പോയിന്റ് കിട്ടും. അതിന് പ്രത്യേകിച്ച് ക്യാപ്പോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഒരു ഫ്യൂൾ കാറ്റഗറിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ആക്സിസ് ബാങ്കിൻ്റെ I O C L credit card. Axis Bank Indian Oil കോർപ്പറേഷനുമായി ചേർന്നുകൊണ്ടാണ് കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത്. ഇതിന് ചാർജ് ആപ്ലിക്കബിൾ ആണ്. ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ആനുവൽ ചാർജ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ആനുവലി മൂന്നര ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. ഇതും ആദ്യം പറഞ്ഞ രീതിയിൽ ഇവരുടെ എലിജിബിൾ ഔട്ട്ലെറ്റുകളുടെ ലിസ്റ്റ് ഉണ്ട്. ലിസ്റ്റ് നോക്കുക, നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്ന I O C L outlet ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഒരു കാർഡ് കൺസിഡർ ചെയ്യാം. ഇനി ഒരു കാർഡിൻ്റെ ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കാർഡ് എടുത്തിട്ട് ഫസ്റ്റ് ഫ്യൂവൽ ട്രാൻസാക്ഷൻ നടത്തി കഴിയുവാൻ നേരം നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് എഡ്ജ് റിവാർഡ് പോയിന്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റിവാർഡ് ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ I O C എല്ലിൻ്റെ ലിസ്റ്റഡ് ഔട്ട്ലെറ്റുകളിൽ നമ്മൾ ഫ്യൂൽ അടിക്കുമ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് നമുക്ക് ഇരുപത് റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് ഏകദേശം നാല് ശതമാനം വാല്യൂ ബാക്കാണ് ഓഫർ ചെയ്യുന്നത്. നമുക്കങ്ങനെ നാനൂറ് റിവാർഡ് പോയിന്റ് വരെ നമുക്ക് മാക്സിമം നേടുവാനായിട്ട് സാധിക്കും. ഈ റിവാർഡ് പോയിന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ടും മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ടും ഉണ്ട്. നാനൂറ് രൂപക്കും നാലായിരം രൂപക്കും ഇടയിൽ ഫ്യൂൽ അടിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരു മാസം നടത്തുന്ന അയ്യായിരം രൂപ വരെയുള്ള ഫ്യൂൽ ട്രാൻസാക്ഷനാണ് നമുക്ക് ഈ പറഞ്ഞ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റു ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഓൺലൈൻ ഷോപ്പിങ്ങിന് നമുക്ക് ഓരോ നൂറ് രൂപക്ക് നമുക്ക് അഞ്ച് റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് ഒരു ശതമാനം വാല്യൂ ബാക്ക് കിട്ടും. അതിനും ഒരു മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ടും മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ടും ഉണ്ട്. നൂറ് രൂപക്കും അയ്യായിരം രൂപക്കും ഇടയിലുള്ള ട്രാൻസാക്ഷനാണ് നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടുന്നത്. നമുക്ക് ഒരു മാസത്തെ അയ്യായിരം രൂപ വരെയുള്ള ട്രാൻസാക്ഷന് നമുക്ക് ഈ പറഞ്ഞ ബെനിഫിറ്റ് കിട്ടും. പിന്നെ ഒരു ശതമാനം സർചാർജ് വേവർ വരുന്നുണ്ട്. നാനൂറ് രൂപക്കും നാലായിരം രൂപക്കും ഇടയിലുള്ള ട്രാൻസാക്ഷനുകൾക്ക് നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിലെ മാക്സിമം അൻപത് രൂപ വരെയാണ് ഈ ഒരു സർചാർജ് വേവറായിട്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ ബുക്ക് my ഷോയിൽ പത്ത് ശതമാനം ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ഓഫർ വരുന്നുണ്ട്. മാക്സിമം ഒരു മാസം നൂറ് രൂപ വരെ ഡിസ്കൗണ്ട് നേടാം. മറ്റു എലിജിബിൾ ആയിട്ടുള്ള കാറ്റഗറിയിൽ ഓരോ നൂറ് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. ആക്സിസ് ബാങ്കിന്റെ എഡ്ജ് റിവാർഡ് പോയിന്റിന്റെ വാല്യൂ വരുന്നത് ഇരുപത് പൈസയാണ്. നെക്സ്റ്റ് വരുന്നത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. അവരും I O C എല്ലുമായി ചേർന്നുകൊണ്ടാണ് അവരുടെ ആ ഒരു ഫ്യൂൽ കാറ്റഗറി ക്രെഡിറ്റ് കാർഡുകൾ നൽകുന്നത്. അതിൻ്റെ ചാർജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ നമ്മൾ ആനുവലി അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. ഇവരുടെ ലിസ്റ്റിലുള്ള ഇന്ത്യൻ ഓയിൽ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് അഞ്ച് ശതമാനം ബെനിഫിറ്റ് ആസ് ഫ്യൂൽ പോയിന്റ് ആയിട്ട് കിട്ടും. ആദ്യത്തെ ആറ് മാസം നമുക്ക് മാക്സിമം ഒരു മാസം ഇരുന്നൂറ്റമ്പത് ഫ്യൂൽ പോയിന്റ് വരെ നേടാം. ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മാസം മാക്സിമം ഒരു മാസം നൂറ്റമ്പത് ഫ്യൂൽ പോയിന്റ് വരെയാണ് നേടുവാനായിട്ട് സാധിക്കുക. ഗ്രോസറി അതുപോലെ തന്നെ ബിൽ പേയ്മെന്റുകൾ ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം ഫ്യൂൽ പോയിന്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. മാക്സിമം ഓരോ കാറ്റഗറിയിൽ നൂറ് ഫ്യൂൽ പോയിന്റ് വരെയാണ് ഓരോ ബില്ലിംഗ് സൈക്കിളിൽ നേടുവാനായിട്ട് സാധിക്കുക. മറ്റു എലിജിബിൾ കാറ്റഗറിയിൽ ഓരോ നൂറ്റമ്പത് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും ഒരു ഫ്യൂൽ പോയിന്റും ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു ഫ്യൂൽ പോയിന്റിന്റെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്യൂൽ പോയിന്റ് എന്ന് പറയുന്നത് മൂന്ന് എക്സ്ട്രാ റിവാർഡ് പോയിന്റിന് ഇക്വലന്റ് ആണ്. ഒരു എക്സ്ട്രാ റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് പൈസക്കും ഇക്വലന്റ് ആണ്. സോ ഒരു ഫ്യൂൽ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം തൊണ്ണൂറ്റി ആറ് പൈസ വാല്യൂ ബാക്ക് കിട്ടും. നമുക്ക് അതുപയോഗിച്ച് ഫ്യൂൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫ്യൂൽ പോയിന്റ് നമ്മൾ എക്സ്ട്രാ റിവാർഡ് പോയിന്റ് ആക്കിയിട്ട് ഫ്യൂൽ അടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു ബെനിഫിറ്റ് കിട്ടും. ഒരു ഫ്യൂൽ പോയിന്റിന് ഏകദേശം തൊണ്ണൂറ്റാറ് പൈസ കിട്ടും. അതേസമയം നമ്മൾ ഇവരുടെ കാറ്റലോഗുകളിലുള്ള പ്രൊഡക്റ്റുകൾക്ക് എഗനിസ്റ്റായിട്ടൊക്കെ റിഡീം ചെയ്തു ഇല്ലെങ്കിൽ കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമ്മൾ ക്യാഷ് ആക്കിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ കിട്ടുന്ന വാല്യൂ ആണ് ഒരു പോയിന്റിന് ഇരുപത് പൈസ മാത്രമേ കിട്ടുകയുള്ളൂ. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡാണ് Indian oil R B L ബാങ്കിൻ്റെ എക്സ്ട്രാ എന്ന് പറഞ്ഞൊരു കാർഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. നമുക്ക് annually two point seven five ലാക്കിന് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ കാർഡ് കിട്ടി തേർട്ടി ഡേയ്സിനുള്ളിൽ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂവായിരം ഫ്യൂൽ പോയിന്റ് കിട്ടും. പിന്നെ ക്വാർട്ടർലി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരം ഫ്യൂൽ പോയിന്റ് കിട്ടും. ഇവരുടെ സെലക്ടഡ് ഇന്ത്യൻ ഓയിൽ ഔട്ട്ലെറ്റുകളിൽ നിന്നും ഫ്യൂൽ അടിക്കുമ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് നമുക്ക് പതിനഞ്ച് ഫ്യൂൽ പോയിന്റ് കിട്ടും. മാക്സിമം ഒരു മാസം ഇരുന്നൂറ് ഫ്യൂൽ പോയിന്റ് വരെ നേടാം. പിന്നെ മറ്റു എലിജിബിൾ കാറ്റഗറിയിൽ ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഫ്യൂൽ പോയിന്റ് കിട്ടും. ഒരു ഫ്യൂൽ പോയിന്റ് എന്ന് പറയുന്നത് എക്സ്ട്രാ റിവാർഡ് പോയിന്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അൻപത് പൈസയ്ക്ക് ഇക്വലന്റ് ആണ്. ഒരു ശതമാനം സർചാർജ് വേവർ അപ് ടു നമുക്ക് ഇരുന്നൂറ് രൂപ വരെ ഒരു ബില്ലിംഗ് സൈക്കിളിൽ നേടുവാനായിട്ട് സാധിക്കും. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് fuel based credit card options. നിങ്ങൾ ഇതിലേതെങ്കിലും ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.